നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് ഇതുപോലുള്ളൊരു കുഞ്ഞു ചേന കിട്ടിയപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷം, അവന് ഭയങ്കര കൗതുകം, ഇതെന്താണ് എന്തുവാ സംഭവം എന്നൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു സംഭവം കൂടെ നമ്മുടെ വീട്ടിലിങ്ങനെ നിൽപ്പുണ്ട്, അത് നമുക്കൊന്ന് കായായി വരാറായോ നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടെ വീഡിയോയിലൊന്ന് കാണിക്കാമെന്നും കൂടെ കരുതി. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ, ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ പേരെന്തുവാണെന്ന് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിത് ഇവിടെ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ അല്ലാതെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെയുള്ളൊരു സംഭവമായിരുന്നു. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണിത് കൃഷി ചെയ്യുന്നത്. അപ്പം ഇതിൽ ചെറിയ ചെറിയ വിത്തുകൾ നിൽപ്പുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭയങ്കര ടേസ്റ്റിയാണ്. എനിക്കും അതുപോലെ ഇവിടെ കുഞ്ഞിനുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അങ്ങനെയാണ് നമ്മൾ 2-3 വിത്തെടുത്ത് നട്ടു വെച്ചത്. ഇതുപോലെ മാന്തി ഫുള്ള് മൂട് പിഴുതെടുക്കുക. നമ്മൾ ഒന്ന് മാന്തി 2-3 കിഴങ്ങ് ഉണ്ടെങ്കിലൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം ഇഷ്ടംപോലെ കിഴങ്ങുണ്ട്. പക്ഷെ നമ്മൾ അതിൽ വലിപ്പം നോക്കി 2-3 എടുത്ത്, പക്ഷെ ഒന്നും പാകമായിട്ടില്ല. എല്ലാം ഇനിയും കുറച്ചും കൂടി നാൾ നിന്നെങ്കിലേ അതൊരു മൂപ്പെത്തത്തുള്ളൂ. അപ്പം എന്നെങ്കിലും ആ ഒരു കൊതി കാരണവും കൗതുകം കാരണവും ഒരു 2-3 വിത്ത് തന്നെ ഇതുപോലുള്ള 2-3 ഒരു മീഡിയം വലുപ്പമുള്ള വിത്തുകൾ നമ്മൾ അതിൽ നിന്ന് വേർപെടുത്തി എടുക്കുവാണ്. ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞിന് ഭയങ്കര കൗതുകമാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങളും നട്ട് അതിൽ നിന്നും കായ്ഫലം ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത സന്തോഷമാണ്. നമുക്കത് കഴിക്കുന്നതിനേക്കാളും കൂടുതലത് നമുക്ക് കാണാനും ആ ജോലി ചെയ്യാനുമുള്ള കൗതുകമാണ്. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഹാർവെസ്റ്റിംഗ് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളിത് ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഇതുപോലുള്ള സംഭവങ്ങൾ കൃഷി ചെയ്യുന്നത് അതിൽ നിന്ന് വിളവെടുക്കുന്നതൊക്കെ കാണുമ്പോൾ അവർക്ക് അതൊരു ഫോണ് അതുപോലെ TV ഒക്കെയാണല്ലോ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ മുഖ്യമായിട്ട് സമയം പോകുന്ന മാർഗ്ഗങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കൃഷി ചെയ്യുന്നതും അതുപോലെ അവരെ അതിൽ ഉൾപ്പെടുത്തിക്കുന്നതും ഒക്കെ അവർക്ക് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർ നമ്മുടെ പുറത്തോട്ടുള്ള പരിസ്ഥിതിയുമായിട്ട് അവരിണങ്ങി ജീവിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതൊരു.